അങ്ങനെ ഈ വർഷത്തെ ഐക്മ മോട്ടോർ ഷോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ബ്രാൻഡ് ഒരുപാട് മോഡലിനൊക്കെ ഷോക്കേസും ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഐക്മ മോട്ടോർ ഷോനെ സംബന്ധിച്ചുള്ള ഓരോ വീഡിയോസ് ആയിരിക്കും നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്ലേ ലിസ്റ്റ് നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള മോട്ടോർ സൈക്കിൾ കണ്ടന്റ് താല്പര്യം ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു വീഡിയോയിൽ ബി എം ഡബ്ല്യൂടെ എഫ് ഫോർ ഫിഫ്റ്റി ജി എസിനെ കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ബി എമ്മിൻ്റെ ഒരു എൻട്രി ലെവലായിട്ടുള്ള ഒരു അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളാണ് F four fifty G S. കുറച്ച് മുമ്പ് വരെ മാർക്കറ്റിൽ ത്രീ ടെൻ ഉണ്ടായിരുന്നു. അത് അവരിപ്പോൾ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു റീപ്ലേസ് മോഡലാണെന്ന് വേണ്ടിക്ക് പറയാം. ഫസ്റ്റത്തെ ഇംപ്രഷൻ വണ്ടിയുടെ ഡിസൈൻ തന്നെയാണ്. ഒരു കിടിലൻ ലുക്കിൽ തന്നെയാണ് വണ്ടി ഇപ്പോൾ അവർ അൺവെയിൽ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ഒരു കൺസെപ്റ്റ് മോഡൽ കഴിഞ്ഞ ഐക്മയിൽ ഷോക്കേസ് ചെയ്തതാണ് രണ്ടായിരത്തി ഇരുപത്തി നാലില്. കൺസെപ്റ്റ് നിന്ന് പ്രൊഡക്ഷൻ റെഡി മോഡലിലേക്ക് വരുമ്പോൾ വണ്ടിയുടെ ഡിസൈൻ ഒരിക്കലും ബോറാക്കാണ്ട് തന്നെ ഒരു കൺസെപ്റ്റിനെ ഇൻസ്പയർ ചെയ്തിട്ട് തന്നെ അവർ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പല ബ്രാൻഡിനും കൺസെപ്റ്റിൽ നിന്ന് പ്രൊഡക്ഷനിലേക്ക് വരുമ്പോൾ നല്ല വ്യത്യാസം വരാറുണ്ട്. പക്ഷേ ബി എം ഡബ്ല്യൂടെ ഡിസൈൻ അത്രയും കിടിലനാണ്. വണ്ടി ഇപ്പോൾ മൂന്ന് കളേഴ്സിൽ അവൈലബിൾ ആണ്. ബ്ലാക്കും വൈറ്റും വരുന്ന കളേഴ്സ് ഉണ്ട്, പിന്നെ റെഡും വൈറ്റും വരുന്ന കളേഴ്സ് ഉണ്ട്, ബ്ലൂവും വൈറ്റും മിക്സ് ആയിട്ടുള്ള കളേഴ്സ് ഉണ്ട്. ഫ്രണ്ടിൽ എൽ ഇ ഡി ലൈറ്റ് കാണാൻ പറ്റും. പിന്നെ കുറച്ചും കൂടി വലിപ്പത്തിൽ വിൻസ്ക്രീനും കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഫോർട്ടി ത്രീ എം എമ്മിൻ്റെ അപ്സൈഡ് ആൻഡ് ഫോർക്കാണ്. റീബൗണ്ട് കംപ്രഷനൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ബാക്കിൽ ലിങ്ക് ടൈപ്പിലുള്ള മോണോ ഷോക്കാണ്. ഷോവയുടെ സെറ്റപ്പാണ്, ഷോക്ക് സെറ്റപ്പാണ് വണ്ടിക്ക് അവർ കൊടുത്തേക്കുന്നത്. വൺ എയ്റ്റി എം എം ട്രാവലിലെ ഷോക്ക് സെറ്റപ്പാണ് വണ്ടിക്ക്. വണ്ടിയുടെ വെയിറ്റ് കുറച്ച് ലൈറ്റ് വെയിറ്റ് ആണ്. വൺ സെവൻറ്റി എയ്റ്റ് ആണ് വണ്ടീൻ്റെ കാർബ് വെയിറ്റ്. വണ്ടി കാണുമ്പോൾ വലിയൊരു വലുപ്പത്തിലുള്ള വണ്ടിയാണെങ്കിൽ അത്രത്തോളം ഹെവിനെസ് ഇല്ല, വെയിറ്റ് കുറവാണ് വണ്ടിക്ക്. ഫ്രണ്ടിൽ ഹൺഡ്രഡ് ബാർ നയൻറ്റി സെക്ഷൻ്റെ ടയേഴ്സാണ്. ഫ്രണ്ടിൽ നയൻറ്റീൻ ഇഞ്ച് വീൽസാണ്. ബാക്കിൽ one thirty bar eighty section ടയേഴ്സാണ്. Seventeen inch ടയേഴ്സാണ്. വണ്ടി ട്യൂബ്ലെസ് ടയേഴ്സാണ്. സ്പോക്ക് വീലാണ് വന്നേക്കുന്നത്. എന്ത് വണ്ടിക്കും ഏത് ഓഫ് റോഡിങ് പർപ്പസിന് വണ്ടിക്ക് വണ്ടിക്ക് യൂസ് ചെയ്യാം. അത്രയും അക്രമം കാണിക്കാൻ പറ്റും. ഇനി വണ്ടിയുടെ ബ്രേക്കിംഗ് നോക്കുവാണെങ്കിൽ ഫ്രണ്ടിൽ ത്രീ ടെൻ എം എം ആയിട്ടുള്ളൊരു ഡിസ്ക് ബ്രേക്കാണ്. അത് ബ്രെംബോയുടെ ഫോർ പിസ്റ്റൺ കാലിബർ ആയിട്ടുള്ള ബ്രേക്കിംഗ് സെറ്റപ്പാണ്. ബാക്കിൽ ടു തേർട്ടി എം എം ആയിട്ടുള്ള ബൈബ്രയുടെ ബ്രേക്ക് സെറ്റപ്പാണ്. കിടിലം ബ്രേക്കിംഗ് ക്വാളിറ്റി ബ്രേക്കിംഗ് സെറ്റപ്പാണ് വണ്ടിക്ക് അവർ കൊടുത്തേക്കുന്നത്. പിന്നെ ഒരു സിക്സ് പോയിന്റ് ടു ഇഞ്ചിൻ്റെ ടി എഫ് ടി മീറ്റർ കൺസോളാണ്. അതിൽ വിത്ത് നാവിഗേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പിന്നെ dynamic traction control, engine track control, dynamic braking control, quick shifter, traction control, A B S മോഡൊക്കെ ഉണ്ട്. പിന്നെ വണ്ടിയുടെ ഹാൻഡിൽ ബാറിൻ്റെ ഹാൻഡ് ഗ്രിപ്പൊക്കെ നമുക്ക് ഹീറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ വണ്ടിയുടെ ക്ലച്ച് ലിവർ, ബ്രേക്ക് ലിവറൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും ഇത്തവണ ബി എം കൊടുത്തിട്ടുണ്ട്. വണ്ടിയുടെ മെയിൻ പാർട്ടായിട്ടുള്ള എഞ്ചിൻ്റെ ഭാഗത്തേക്ക് നോക്കുവാണെങ്കിൽ ഇതൊരു four twenty one C C ആയിട്ടുള്ള ഒരു പാരലൽ ട്വിൻ സിലിണ്ടർ എഞ്ചിനാണ്. ഇൻലൈൻ ടു സിലിണ്ടർ എഞ്ചിൻ തന്നെയാണ്. വണ്ടിയുടെ മാക്സിമം പവർ നാൽപ്പത്തെട്ട് ബി എച്ച് പി എട്ടായിരത്തി എഴുന്നൂറ്റമ്പത് ആർ പി എമ്മിലാണ്. മാക്സിമം ടോർക്ക് നാൽപ്പത്തി മൂന്ന് എൻ എം ആണ്. ആറായിരത്തി എഴുന്നൂറ്റമ്പത് ആർ പി എമ്മിലാണ്. വണ്ടി സിക്സ് സ്പീഡ് ട്രാൻസ്മിഷനിലാണ് വരുന്നത്. ബി എമ്മിന് തന്നെ G three ten G S ഒക്കെ വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല പവർഫുൾ ആണ്. നല്ല ടോർക്ക് എഞ്ചിനാണ്. നല്ലൊരു ടോപ്പ് എൻഡ് വണ്ടിക്ക് ഉണ്ടാവും. വണ്ടിയുടെ ടാങ്ക് റേഞ്ച് നോക്കുവാണെങ്കിൽ പന്ത്രണ്ട് ലിറ്റർ ആണ്. ഏകദേശം ഒരു മുന്നൂറ്റമ്പത് കിലോമീറ്ററോളം കവർ ചെയ്യാൻ പറ്റുന്നതാണ് ഇപ്പോൾ ബി എം ഡബ്ല്യു ക്ലെയിം ചെയ്തേക്കുന്നത്. ഒരു പന്ത്രണ്ട് ലിറ്ററിൽ ഫുൾ ടാങ്ക് അടിച്ചാൽ. പിന്നെ വണ്ടിക്കൊരു കംഫർട്ടായിട്ട് റൈഡ് ചെയ്യാൻ പറ്റുന്ന ഹാൻഡിൽ ബാർ പൊസിഷനാണ്. കുറച്ചും കൂടി ഹൈറ്റുള്ള ഹാൻഡിൽ ബാറാണ്. നിന്ന് ഓടിക്കാനൊക്കെ നല്ല കംഫർട്ട് ഉണ്ടാവും. ഫുഡ് റെസ്റ്റൊക്കെ അവരങ്ങനെയാണ് കൊടുത്തേക്കുന്നത്. വണ്ടിയുടെ പ്രൈസ് ഇതുവരെയായിട്ടും അനൗൺസ് ചെയ്തിട്ടില്ല. ജസ്റ്റ് ഇതിപ്പോൾ ഒരു അൺവീലിംഗ് മാത്രമാണ്. എന്തായാലും ഒരു ഫൈവ് ലാക്ക് അപ്പോൾ വണ്ടിക്ക് എന്തായാലും പ്രൈസ് വരാൻ സാധ്യതയുണ്ട്. രണ്ട് വേരിയൻറ്റിലാണ് വണ്ടി ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഏകദേശം മൂന്നോളം കളേഴ്സും ഉണ്ട്.